ആലത്തൂർ പാർലമെന്റ് നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ D C C president Jose Valloor, Ramya Haridas, V S Vijayaraghavan, K P C C secretary Babu Chandran ex M L A, Joseph Chalissery, Ameer, സി വി കുര്യാക്കോസ്,എൻ. കെ സുധീർ,ലോനപ്പൻ ചക്കച്ചാമ്പറമ്പിൽ, കെ അജിത്കുമാർ, മനോജ് ചിറ്റിലപ്പിള്ളി, ജിജോ കുര്യൻ, പി ജെ രാജു, ഷാഹിദ റഹ്മാൻ, കെ വേണുഗോപാൽ മേനോൻ, കെ ജയശങ്കർ എന്നിവർ പങ്കെടുത്തു.
മുന്നിൽ നിൽക്കുന്ന ഒരു സംസ് രാജ്യമാണ് ഇന്ത്യ എന്നുള്ളതാണ് സത്യം. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുന്നു. മോഡി അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞത് ഒരു ലിറ്റർ പെട്രോളിനും ഡീസലിനും മുപ്പത്തഞ്ച് രൂപ വെച്ച് നൽകുമെന്നാണ്. ഇന്ന് പെട്രോളിനും ഡീസലിനും നൂറ് രൂപയിൽ കവിയുന്നു. മൻമോഹൻ സിംഗ് രാജ്യം ഭരിച്ചപ്പോൾ ഗ്യാസ് കുറ്റിക്ക് ഒന്നിന് നാനൂറ് രൂപയായിരുന്നെങ്കിൽ ഇന്ന് ആയിരത്തി ഒരുന്നൂറും ആയിരത്തി ഇരുന്നൂറുമായി വർദ്ധിക്കുന്നു. മോഡി വലിയൊരു വാഗ്ദാനം നൽകിയിരുന്നു. വിദേശ രാജ്യങ്ങളിലുള്ള കള്ളപ്പണം ഞാൻ തിരികെ കൊണ്ടുവരും, എന്നിട്ട് എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് ഞാൻ ഇട്ടുതരുമെന്ന് പറഞ്ഞു. ഒരു കള്ളപ്പണവും കിട്ടി കൊണ്ടുവന്നില്ല. ഒരു കള്ളപ്പണവും ഇന്ത്യയിലെ ഒരു ഒരു പൗരന്റെയും അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തില്ല. കർഷകർക്ക് ഒരു വലിയ വാഗ്ദാനം കൊടുത്തിരുന്നു. കർഷകരുടെ വരുമാനം രണ്ടിരട്ടിയായി വർദ്ധിപ്പിക്കും. മോഡിയുടെ ഗ്യാരണ്ടി ആയിരുന്നു. ഇന്ന് കർഷകർ സമരത്തിലാണ്. ഡൽഹിയിലും ഹരിയാനയുടെ ബോർഡറിലും വലിയ തോതിലുള്ള സമരങ്ങൾ നടത്തിയ കർഷകരെ വെടിവെച്ച് കൊല്ലുന്നു.